അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്മ നിറഞ്ഞ നമസ്കാരം. തണൽമരം ഫൗണ്ടേഷൻ്റെ മൂന്നാമത് ഡിസേബിൾ മീറ്റിലാണ് നാം എല്ലാവരും ഉള്ളത്. മാനവ സേവ മാധവ സേവ എന്നാണ്. മനുഷ്യനെ സേവിക്കുന്നത് ദൈവത്തെ സേവിക്കും പോലെ എന്ന്. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ജീസസ് ക്രൈസ്റ്റ്. ഇർഹമു മംഫിൽ അർളി ഇർഹമുക്കും മംഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, വാനലോകത്തുള്ളവൻ നിങ്ങളോടും കരുണ കാണിക്കുമെന്ന് വിശ്വഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യൻ ഈർഷ്യതയും വിദ്വേഷവുമായി കലഹിച്ചു ജീവിക്കാൻ മത്സരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സമസൃഷ്ടി സ്നേഹത്തിൻ്റെ വാതായനങ്ങൾ തുറന്നുകൊണ്ടാണ് തണൽമരം ഫൗണ്ടേഷൻ ഇങ്ങനെയൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. നമുക്കിടയിൽ നിന്ന് നമ്മളിൽ ഓരോരുത്തരായി ജീവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾക്ക് ചെറിയ ചെറിയ വൈകല്യങ്ങളുള്ളപ്പോഴും മനസ്സിനൊരു വൈകല്യവുമില്ലാതെ സ്നേഹാർദ്രമായ ഒരു ജീവിതം ആഗ്രഹിക്കുന്ന, സ്വപ്നം കാണുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവർക്ക് വരണമാല്യം ചാർത്താനുള്ള അവസരം എത്തിച്ചു കൊടുക്കുക എന്നതാണ് ഈ മഹത്തായ സംഗമം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. ഏതാണ്ട് മൂന്ന് മൂന്നര മാസക്കാലമായി വളരെ കൃത്യമായി നമുക്കറിയുന്നത് പോലെ ബഹുമാന്യനായ മുസ്തഫ സാഹിബ് അടക്കമുള്ള ഇതിൻ്റെ സംഘാടകർ കഠിനമായ പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ നിന്ന് അദ്ദേഹം എറണാകുളം ജില്ലയിലേക്ക് വന്ന് ഇവിടുത്തെ ഉദാരമതികളെ കൂടി സഹകരിപ്പിച്ചുകൊണ്ട് വളരെ വിശാലമായ ഒരു പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ അഭിനന്ദിച്ചാലും മതിവരാത്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മർമ്മത്ത് സ്പർശിക്കുന്ന, ശരിക്കും സമൂഹം ആഗ്രഹിക്കുന്ന ഒരു കാരുണ്യ പ്രവർത്തനമാണിത്. നാം എല്ലാവരും ചേർന്ന് നമ്മുടെ പ്രിയ സഹോദരങ്ങളെ ഒരുമിച്ച് നിർത്തി അവരും നമ്മളുടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി, അവർക്കും കൂടുമ്പോൾ ഇമ്പമുള്ള ഒരു കുടുംബ സംവിധാനം രൂപപ്പെടുത്തുന്നതിന് വേണ്ടി ഇങ്ങനെ പരിശ്രമങ്ങൾ നടത്തുമ്പോൾ തണൽ മരത്തിൻ്റെ ഈ ബൃഹത്തായ തണൽ നമ്മുടെ സംസ്ഥാനത്തും സംസ്ഥാനത്തിനും പുറത്തും വിശ്വോത്തരമായി വളരട്ടെ, മറ്റ് സാമൂഹ്യ സംഘടനകൾക്ക് മാതൃകയാകട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. അതേപോലെ തന്നെ മുസ്തഫ സാഹിബിനെ നമ്മൾക്കറിയാം. മലപ്പുറം ജില്ലയിൽ നിന്ന് ആരംഭിച്ചെന്ന് കേരളത്തിൻ്റെ എല്ലാ മേഖലകളിലും സാമൂഹ്യ രംഗത്തും ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും ബൃഹത്തായ സംഭാവനകളാണ് അദ്ദേഹം നൽകിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു ഭൗതിക നേട്ടങ്ങളും പ്രതീക്ഷിക്കാതെ ദൈവപ്രീതി ലക്ഷ്യം വെച്ചുകൊണ്ട് ഇങ്ങനെ വലിയൊരു സംഘാടനം നടത്തുന്ന പ്രിയപ്പെട്ട മുസ്തഫ സാഹിബ്, അദ്ദേഹത്തിൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുക കൂടി ചെയ്യാം ഇത്തരുണത്തിൽ. എന്തായാലും തണൽമരത്തിൻ്റെ ഈ വിശാലമായ കാഴ്ചപ്പാട്, തണൽമരം മനുഷ്യ ഹൃദയങ്ങളിലാണ് അതിൻ്റെ തൈ നടുന്നത്. മനുഷ്യ ഹൃദയങ്ങളിലേക്ക് തണൽമരത്തിൻ്റെ തൈ നട്ടുകൊണ്ട് വിശാലമായ ഒരു കാഴ്ചപ്പാടോടുകൂടി തൻ്റെ ഒപ്പം ജനിച്ച, തനിക്കൊപ്പം ജീവിക്കുന്ന തൻ്റെ സഹയാത്രികനായ സഹപാഠിയായ വ്യക്തികളെ കൂടി ചേർത്ത് പിടിക്കാൻ കാണിക്കുന്ന ഈ വലിയ മനസ്സിനെ എന്താണ് പകരം നൽകേണ്ടത് എന്ന് പറയുവാൻ പോലും വാക്കുകളില്ലാത്ത പ്രത്യേക സാഹചര്യമുണ്ട്. ഇന്ന് നമ്മുടെ മുമ്പിൽ എറണാകുളം ജില്ലയിലെ ഗായകർക്കിടയിലെ പോലീസ് ഓഫീസറും പോലീസുകാർക്കിടയിലെ ഗായകനുമായ ഞങ്ങളുടെ സാമൂഹ്യ കൂട്ടായ്മയായ കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ എന്ന സംഘടനയുടെ അല്ലെങ്കിൽ ഓർഗനൈസേഷൻ്റെ പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. അതേപോലെ ഇവിടെ നമ്മുടെ മുഹമ്മദ് കുഞ്ഞി ഉസ്താദ് ബഹുമാന്യ പണ്ഡിതനാണ്. അങ്ങനെ ഒട്ടേറെ സമൂഹത്തിലെ നാനാ തുറയിലുമുള്ള ബഹുമാന്യനായ നമ്മുടെ കൊല്ലം ജില്ലയിൽ നിന്നുള്ള ശ്രീകുമാർ സാറിനെ പോലെ ഒട്ടേറെ ആളുകൾ ഈ സതുദ്യമത്തിൻ്റെ തോളോട് തോൾ ചേർന്ന് നിൽക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇതൊരു തുടക്കം മാത്രമാണ്. എറണാകുളം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ കൂടുതൽ ആളുകൾക്ക് അവസരം ഒരുക്കുന്നതിന് വേണ്ടി നമുക്ക് ഇത്തരത്തിലുള്ള സംഗമങ്ങൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ അണിയറ ശില്പികൾക്ക് വാക്കുകൾക്കതീതമായ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് അതോടൊപ്പം തന്നെ ഇതിൻ്റെ പ്രവർത്തനം അനസ്യൂതമായി മുന്നേറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും സംഗമത്തിന് നേർന്ന് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. നിങ്ങൾക്ക് സ്നേഹാഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
Thank you, thank you sir. പ്രിയപ്പെട്ടവരെ.